മറ്റൊരു വാർത്തയിലേക്ക്. പാലക്കാട് കല്ലടിക്കോട് ദുരൂഹ സാഹചര്യത്തിൽ രണ്ട് യുവാക്കളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. മൂന്നേക്കർ മരുതുംകാട് സ്വദേശികളായ ബിനു, നിതിൻ എന്നിവരാണ് മരിച്ചത്. ബിനു നിതിനെ വെടിവെച്ച ശേഷം ആത്മഹത്യ ചെയ്തതായാണ് പോലീസ് പറയുന്നത്.
മരുതംകാട് സർക്കാർ സ്കൂളിന് സമീപം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് സംഭവം. ബിനുവിനെ വഴിയരികിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ബിനുവിന്റെ സമീപത്ത് നിന്നും നാടൻ തോക്കും കണ്ടെത്തി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതോടെയാണ് സമീപത്തെ വീട്ടിൽ നിധിനെയും വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിനുവും നിധിനും പരിചയക്കാരാണ്. സംഭവം നടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നതായി ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
പ്രൈമ ഫേസി ഗൺ ഷോട്ട് ഉണ്ടാണ്. ഇയാൾ ആദ്യം വീടിൻ്റെ അകത്ത് വെടിവെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വന്തം വെടിവെച്ചിട്ട് ആത്മഹത്യ പോലെയാണ് തോന്നുന്നത്. ബേസിക്കലി ഒരു ഒരുമിച്ച് ലാസ്റ്റ് കണ്ടപ്പോൾ ഒരുമിച്ച് ആയിരുന്നു കുറച്ച് സമയം മുമ്പ്, ഒരു മേ ബി വൺ അവർ രണ്ട് മണിക്കൂർ മുമ്പ് രണ്ട് ആളുകൾ ഒരുമിച്ചായിരുന്നു. സോ നമുക്ക് കൂടുതൽ സാക്ഷികൾ കണ്ടുപിടിച്ച് പിടിക്കേണ്ടതാണ്. അത് കണ്ടുപിടിച്ചിട്ട് നമുക്ക് കൂടുതൽ പറയാൻ പറ്റും.
ബിനു കഴിഞ്ഞ ദിവസം മകനോട് മോശമായി സംസാരിച്ചതായി നിതിന്റെ അമ്മ ശൈല.
ഇവർ തമ്മിൽ യാതൊരു ബന്ധങ്ങളുമില്ല. എന്തോ എന്നോട് പറഞ്ഞു എന്നാ പറഞ്ഞത്. എന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇവര് ഇച്ചിരി കടത്തി വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞു. ഇനി കൂടുതലൊന്നും എനിക്കറിയത്തില്ല എന്താ അവിടെ സംഭവിച്ചെന്ന്.
ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂവെന്ന് പോലീസ് വ്യക്തമാക്കി. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.